Welcome back to my channel cooking experiments. എൻ്റെ ഇന്നത്തെ റെസിപ്പി സിമ്പിൾ ആൻഡ് tasty ആയിട്ടുള്ള ഒരു ബിരിയാണിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണി കൂടിയാണിത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇനി ബിരിയാണി ഉണ്ടാക്കാൻ എടുക്കുന്ന പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാള ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നാല് ടേബിൾ സ്പൂൺ നെയ്യ് മാത്രം ഒഴിച്ചും ചെയ്യാവുന്നതാണ്. നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. ഇനി അതേ എണ്ണയിലേക്ക് മൂന്ന് സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ബിരിയാണിയുടെ മസാലക്കൂട്ട് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഏഴ് പച്ചമുളകും രണ്ട് വലിയ കഷ്ണം ഇഞ്ചിയും പതിനേഴല്ലി വെളുത്തുള്ളിയും നാല് കറുവപ്പട്ടയും നാല് ഏലക്കായും ഒരു എട്ടോ ഒമ്പത് ഗ്രാമ്പും കുറച്ച് കുരുമുളകും
ഒരു തക്കോലവും രണ്ട് കറുവപ്പട്ട ഇലയും കുറച്ച് പെരുംജീരകവും കുറച്ച് റോസ് പെറ്റൽസും കുറച്ച് കശകശയും ഒരു ടേബിൾ സ്പൂൺ തൈരും ഒരു തക്കാളിയും കുറച്ച് പുതിനയിലയും കുറച്ച് മല്ലിയിലയും ചേർത്ത് ഇതൊന്ന് അരച്ചെടുക്കാം.
സവാള നന്നായി വാടിയ ശേഷം അരച്ചു വെച്ച മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാം. മസാലക്കൂട്ട് ഇട്ടതിന് ശേഷം ഇത് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അടിക്ക് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. പച്ചമണമൊക്കെ മാറി എണ്ണ തെളിയുന്നത് വരെ ഇത് നന്നായി വഴറ്റണം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ജസ്റ്റ് ഒന്ന് വെന്ത ശേഷം കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഇട്ട് കൊടുത്ത് കാ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കാ ടീസ്പൂൺ ഗരം മസാലയും ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇത് ഒരു പതിനഞ്ച് നിമിഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച റൈസ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. സാധാരണ ബിരിയാണി റൈസ് ആയാലും മതി. ബസ്മതി റൈസ് വെറും ഉപ്പിട്ട് വേവിച്ചതാണിത്. ഇതിൻ്റെ മുകളിൽ ചിരകിയ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും പിന്നെ നമ്മൾ ആദ്യം ഫ്രൈ ചെയ്തെടുത്ത് വെച്ച സവാളയും ഇട്ട് കൊടുത്ത്
ഒരു ടേബിൾ സ്പൂൺ ലെമണും കൂടി ചേർത്ത് ഒരു ലെയർ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ബസ്മതി റൈസും പുതിനയിലയും മല്ലിയിലയും ഫ്രൈഡ് ഓണിയനും ലെമൺ ജ്യൂസും ഒക്കെ ഇട്ട് കൊടുത്ത് ഒരു ലെയർ കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നെയ്യും ഒക്കെ ഇട്ട് കൊടുത്ത് ഒരു പതിനഞ്ച് നിമിഷം ചെറു ചൂടിൽ ഒന്ന് വേവിച്ചെടുക്കാം. അതായത് ഈ ചിക്കൻ വെന്ത ചിക്കൻ്റെയൊക്കെ ഒരു ഫ്ലേവർ ഈ ചോറിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ റൈസ് മാത്രം കഴിക്കാൻ കൂടി അത്രയ്ക്ക് ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾക്കായി സബ്സ്ക്രൈബും ചെയ്യുക.